Hello guys, welcome to my Ahdi's vlog. നമ്മൾ ചെയ്യണ അടിപൊളി പുട്ടും കടലയാണ് കേട്ടോ. ഞങ്ങളുടെ ഇന്നിവിടെ പതിനേഴാവാണ്. അപ്പം ഞങ്ങൾക്ക് ഇന്ന് പള്ളിയിൽ നിന്ന് ബീഫ് ബിരിയാണി കിട്ടും. അപ്പോൾ അടിപൊളി ബീഫ് ബിരിയാണി കേട്ടോ. നിങ്ങളുടെ അവിടെ പതിനേഴാവിന് എന്ത് ബിരിയാണിയാണ് കിട്ടണേന്നൊന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു ബൗളെടുക്കാം. ഫസ്റ്റ് സവാള ഇടാം, തക്കാളി ഇടാം, പച്ചമുളക് ഇടാം, വേപ്പിലിടാം, വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ച് കടലിടാം. നമുക്കത് കുക്കറിലേക്ക് മാറ്റാം. നേരിട്ട് വേണമെങ്കിൽ നമുക്ക് കുക്കറിലേക്ക് ഇടാം. ഞങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഞാൻ ഒരു ബൗളിലേക്ക് ആക്കി ഇങ്ങനെ ഇട്ട് കാണിച്ചത്. നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിക്കാം. മസാലപ്പൊടിയെല്ലാം ഇടാം. മഞ്ഞപ്പൊടിയും ചിക്കൻ ഇച്ചിരി സ്വല്പം ചിക്കൻ മസാലയും ഉപ്പും കൂടി ഇട്ടിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നമ്മൾ 5 വിസിൽ മൂടി വെച്ചിട്ട് 5 വിസിൽ വരെ വേവിച്ചെടുക്കും. വെളിച്ചെണ്ണ ഒഴിക്കുന്നത് തിളച്ച് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വിസിലടിക്കുമ്പോൾ നമ്മൾ അതൊന്നും സ്വല്പം എണ്ണ ഒഴിച്ചാൽ മതി. അപ്പോൾ വിസിലടിക്കുമ്പോൾ ഒന്നും പുറത്തേക്ക് പോരില്ല. പുറത്തേക്ക് പോകുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിക്കോ. അവർക്ക് 5-6 വിസിൽ വരട്ടെ. അപ്പം തന്നെ കടല ഒരു നല്ല വേവ് ശരിയാവും. ആവിയെല്ലാം പോട്ടെ. അപ്പം തന്നെ ഒരു ചട്ടി എടുക്കുക, അടപ്പത്ത് വെക്കുക, കത്തിക്കാം. ചട്ടി ചൂടായ ശേഷം എണ്ണ ഒഴിക്കാം. അപ്പുറത്തെ ഗ്യാസിൽ ഞങ്ങൾ പുട്ടുണ്ടാക്കാൻ വേണ്ടി പുട്ടിൻ്റെ കലം വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടാണ് വെച്ചേക്കുന്നത്. അതൊന്ന് ആവി തന്നെ. നമുക്ക് കടുകിടാം. കടുകൊന്ന് നന്നായിട്ട് പൊട്ടട്ടെ. അപ്പോൾ തന്നെ നമുക്ക് ചതച്ച് വെച്ച ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കളറൊന്ന് മാറി വരട്ടെ. ഒരു സ്വല്പം ഇനി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നന്നൊന്ന് മിക്സ് ആക്കാം. മല്ലിപ്പൊടി ഇടാം.
ഇനി ഒന്ന് മിക്സ് ആക്കാം. ഇനി ഒന്ന് മുളക് പൊടി ഇടാം. ഇനി മിക്സ് ആക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ച കടല അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. തിളച്ചൊന്ന് വരട്ടെ. ഉപ്പ് കറക്റ്റ് ചെയ്താണ്. കുറച്ച് നേരം ഇരുന്ന് തിളക്കട്ടെ. അപ്പുറത്തെ ഗ്യാസ് സ്റ്റൗവിൽ ഞങ്ങൾ പുട്ടിന്റെ കുറ്റി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇനി അതിനൊന്ന് ആവി വരട്ടെ. അപ്പോൾ നമ്മൾ കറി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി വേപ്പിലയും ഇടാം. വേപ്പിലയും മല്ലിയിലയും ഇടാം. ഇനി നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇനി ഒന്ന് മിക്സ് ആക്കാം. ഇനി നമുക്ക് മൂടി വെക്കാം ഒന്ന്. അപ്പോൾ സെറ്റായിട്ടുണ്ട് നമ്മുടെ കറി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ കറി സെറ്റായി ഗൈസ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി കറിയാണ്. അപ്പോൾ നമ്മുടെ പുട്ട് കുറ്റിയിൽ നിന്ന് നമുക്ക് പുട്ട് അതിലേക്ക് പുഷ് ചെയ്തിട്ട് പുറത്തേക്ക് എടുക്കാം. നമ്മുടെ പുട്ടും സെറ്റായിട്ടുണ്ട്. നമ്മുടെ കടലയും പുട്ടും സെറ്റായിട്ടുണ്ട് ഇവിടെ. ഇന്നത്തെ പുട്ടും കടലയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എന്റെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയറും ബെല്ലൈക്കൺ അടിച്ചടിക്കണം. ബൈ.